ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എല്ലാവരും കുനാഫ ചോക്ലേറ്റ് ഒക്കെ കഴിച്ച് മടുത്തിട്ടുണ്ടെങ്കിൽ വേറൊരു ഹെൽത്തി ആയിട്ടുള്ള ചോക്ലേറ്റ് ആട്ടോ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. വൈറൽ കരോട്ടെ ചോക്ലേറ്റ്. വൈറലല്ല, നിങ്ങളെല്ലാവരും കൂടി ഹെൽപ്പ് ചെയ്യണേ ചിലപ്പോൾ വൈറലാവാൻ സാധ്യതയുണ്ട്. കരോട്ടെ എന്ന് വെച്ചാൽ ക്യാരറ്റ് ചോക്ലേറ്റ് ആണ് കേട്ടോ. ക്യാരറ്റ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിലേക്ക് ഇത് എന്തായാലും ഇഷ്ടപ്പെടും. കാരണം അത്രയ്ക്ക് ടേസ്റ്റുള്ള ഒരു ചോക്ലേറ്റാണിത്. ഞാനിത് വ്യൂസിന് വേണ്ടിയിട്ട് ഒന്നും പറയില്ല. അത്രയ്ക്കെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ മുന്നിൽ കുനാഫ ചോക്ലേറ്റ് ഒന്നും ഒന്നുമല്ല. കാരണം കുനാഫ ചോക്ലേറ്റും ഇതും ഞാൻ കഴിച്ച വെച്ച് പറയുകയാണെങ്കിൽ, കമ്പയർ ചെയ്യുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു ചോക്ലേറ്റിന്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ചെറുതായിട്ട് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ചോക്ലേറ്റിലോട്ട് കടക്കാം. സാധാരണ നമ്മൾ കുനാഫ ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന പോലെ തന്നെ ഡയറി മിൽക്ക് മെൽറ്റ് ചെയ്യണം. ഡയറി മിൽക്ക് ഞാൻ ഫാമിലി പാക്കാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് മിൽക്കി ബാർ, പിന്നെ അങ്ങനെ അല്ലറ ചില്ലറ ചോക്ലേറ്റ്സ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്. ഇതിൽ എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ മോൾഡ് എൻ്റെ കയ്യിൽ മൂന്നാല് പീസസ് ഉണ്ടായിരുന്നു. ഇതിൽ പറ്റിയ ഒരു മോൾഡാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇത് ഞാൻ മീഷോന്ന് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. നൂറ്റൻപത് രൂപയ്ക്കാണിത് ഇത്രയും വലിയ പീസസ് മോൾഡ് വന്നിട്ടുള്ളത്. അപ്പം നമുക്കിതിന് ആപ്റ്റായിട്ടുള്ള തന്നെ മോൾഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതുണ്ടാക്കാൻ നമ്മുടെ സാധാരണ പോലെ തന്നെ കുനാഫ ഉണ്ടാക്കുമ്പോൾ തന്നെ മെൽറ്റ് ചെയ്യാം. ആദ്യം തന്നെ മിൽക്കി ബാറിൻ്റെ വൈറ്റ് ചോക്ലേറ്റ് നമ്മൾ മെൽറ്റ് ചെയ്തിട്ട് ആദ്യം ജസ്റ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കുനാഫ ചോക്ലേറ്റിലെല്ലാം കാണുമ്പോൾ തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഡയറി മിൽക്കിൻ്റെ ഇത് ലേശം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഫ്രീസ് ചെയ്യാൻ വെക്കണം. കാരണം അല്ലാതെ മിക്സ് ആയിപ്പോവും, ബാറ്ററുമായിട്ട് മിക്സ് ആയിപ്പോവും. അപ്പോൾ നമ്മൾ കുറച്ചൊന്ന് ഫ്രീസ് ചെയ്യാൻ വേണ്ടി ഒരു അര അരമണിക്കൂർ ഫ്രീസ് ചെയ്യാൻ വേണ്ടി വെച്ചാൽ മതി. അരമണിക്കൂർ വേണ്ട, എന്നാലും ഫ്രീസ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് ക്യാരറ്റിലോട്ട് കടക്കാം. ക്യാരറ്റ് ഇതേപോലെ നല്ല വൃത്തിയാക്കി ക്ലീൻ ചെയ്തിട്ട് നന്നായിട്ട് സ്ലൈസ് ചെയ്തെടുക്കാം. എന്നിട്ട് ഞാൻ പാലിലിട്ടാണ് തിളപ്പിക്കുന്നത്. പാലിൽ കുറച്ച് വേവിക്കണം, കാരണം ക്യാരറ്റ് കുറച്ച് വേവാനുള്ളൊരു സാധനമാണല്ലോ. അപ്പോൾ നമ്മൾ അതിൽ കിടന്ന് വേവിച്ച് കുറച്ച് പഞ്ചസാര ഞാൻ ഇടുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് മിൽക്ക് മെയ്ഡാണ് ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നത്. കാരണം എനിക്ക് എത്ര മധുരം അങ്ങോട്ട് ഇട്ടിട്ടും ഒരു മധുരിക്കാത്ത പോലെ തോന്നി. കാരണം ക്യാരറ്റ് കുറച്ചൊരു മധുരമില്ലാത്ത സാധനമായതുകൊണ്ട് തന്നെ ഞാൻ കുറേ അത്യാവശ്യം മിൽക്ക് മെയ്ഡ് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പ്രൊഫഷണലായി കുക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ ഇതിലെന്തെങ്കിലും എക്സ്ട്രാ സാധനങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. ഞാൻ തട്ടിക്കൂട്ട് രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തായാലും അടിപൊളി സാധനം തന്നെയാണ്. ഈ ഒരു ക്യാരറ്റ് പാസ്ട്രി തന്നെ അടിപൊളി സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ റെഡിയാക്കി വെച്ചിട്ടുള്ള പാസ്ട്രീസ് കുറച്ച് ചൂടറിയാൻ വേണ്ടി നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ ഫ്രീസ് ചെയ്ത് വെച്ച ചോക്ലേറ്റ് ഉണ്ടായിരുന്നല്ലോ, അതെടുത്തിട്ട് അതിലേക്ക് കുറച്ച് കുറച്ച് കുറച്ചാക്കി എടുത്തിട്ട് ജോയിൻ ചെയ്ത് വെച്ച് കൊടുക്കണം ഈ ക്യാരറ്റ്. പിന്നെ വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നടുവിലോട്ട് വേണം വെച്ച് കൊടുക്കാൻ. പിന്നെ കുനാഫ ചോക്ലേറ്റ് ആണെങ്കിലും എന്തായാലും നമ്മൾ ഇതേപോലത്തെ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഈ കുനാ കുനാഫ ആയാലും ഈ ക്യാരറ്റ് ആയാലും എന്തും നടുവിൽ വേണം വെച്ച് കൊടുക്കാൻ. കാരണം നമ്മളത് പൊളിക്കുന്ന സമയത്ത് ആ ഒരു വൃത്തി കിട്ടില്ല. നടുവിൽ വെച്ചിട്ട് നന്നായിട്ട് അമർത്തി കൊടുക്കണം, എന്നാലേ സെറ്റായി കിട്ടും കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ വെതറിയ പോലെ ചോക്ലേറ്റ് ഒക്കെ ഒഴിക്കുമ്പോൾ ഒരു വെതറിയ പോലെ കിട്ടും. എന്നിട്ട് സെറ്റാക്കി വെച്ച് കൊടുക്കണം. എന്നിട്ട് ബാക്കി വന്ന ചോക്ലേറ്റ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തട്ടിയിട്ട് ഫ്രീസ് ചെയ്യാൻ വെക്കാം. ഒരു അര മുക്കാൽ മണിക്കൂറോളം ഫ്രീസ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഫ്രീസ് ചെയ്ത് വെച്ച സാധനം നമ്മൾ എടുത്തു കേട്ടോ. ഏകദേശം മുക്കാൽ മണിക്കൂറിന് ശേഷമാണ് എടുത്തിട്ടുള്ളത്. അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. പക്ഷേ ശരിക്കും മുക്കാൽ മണിക്കൂറല്ല കേട്ടോ, ഒരു ഒരു പന്ത്രണ്ട് മണിക്കൂറെങ്കിലും നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് കിട്ടും. കാരണം എനിക്ക് നേരമില്ലാത്തതുകൊണ്ടാണ് ഞാൻ മുക്കാൽ മണിക്കൂർ കൊണ്ട് എടുത്തത്. കുഴപ്പമില്ല, പക്ഷേ എന്നാലും നമ്മളെവിടെയെങ്കിലും ജസ്റ്റ് കൊണ്ടുപോകാനൊക്കെ പോകുമ്പോഴത്തേക്കും പെട്ടെന്ന് മെൽറ്റായി പോകും. ഇതിപ്പോൾ ഞാൻ പൊട്ടിച്ച് നോക്കുമ്പോൾ തന്നെ കുറച്ച് കുറച്ച് മെൽറ്റ് എൻ്റെ കയ്യിൽ വരുന്നുണ്ട് ചൂടുകൊണ്ടൊക്കെ. അപ്പം ഒരു പന്ത്രണ്ട് മണിക്കൂറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യും. പക്ഷെ എന്നാലും കുഴപ്പമില്ല. എനിക്കിത് പൊട്ടിച്ച് നോക്കിയ സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ടേസ്റ്റ് ഒന്നും പറയണ്ട, ഞാൻ തമാശ പറയല്ല, നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻറ്റിൽ വന്ന് പറയണം. അത്രയ്ക്ക് ടേസ്റ്റാണ്. കുനാഫിനെക്കാട്ട് അടിപൊളി ടേസ്റ്റാട്ടോ. ഞാൻ ജസ്റ്റ് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയിട്ടുള്ളൂ, എന്നിട്ടും ഇത്ര ടേസ്റ്റിൽ എനിക്ക് കിട്ടി കേട്ടോ. ഞാൻ എൻ്റെ ഇതിലൊരു പ്രശ്നം പറ്റിയത് എന്താണെന്ന് വെച്ചാൽ, ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് കരുതി ഞാൻ ക്യാരറ്റിൻ്റെ ബാറ്റർ കുറച്ചേ എടുത്തിട്ടുള്ളൂ, കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പക്ഷേ ഇത് കുറച്ചുകൂടി അധികം വേണമായിരുന്നു. എന്നാൽ പിന്നെ കുറച്ചുകൂടി ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ക്യാരറ്റിൻ്റെ പീസസൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും, കുറച്ചുകൂടി കടിക്കാനും കിട്ടുമ്പോഴും നല്ല ടേസ്റ്റാണ്. പക്ഷേ ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. ഈ ഒരു ചെറിയ മിസ്റ്റേക്സ് മാത്രമേ ഉള്ളൂ. അടുത്ത അടുത്ത പ്രാവശ്യം ട്രൈ ചെയ്യുമ്പോൾ എന്തായാലും നമുക്ക് കുറേ ക്യാരറ്റ് ഇട്ടിട്ട് ഒന്നുകൂടി ചെയ്ത് നോക്കണം. പക്ഷേ എന്തായാലും അടിപൊളി ചോക്ലേറ്റാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ആദ്യമായിട്ടാണ് ഒരു സാധനം ഉണ്ടാക്കി ഇത്ര എന്താ പറയുക ബർക്കത്തിൽ കിട്ടുന്നത്. മറ്റേ എപ്പോഴും ഫ്ലോപ്പായി.